ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു നസീറിനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലോട്ട് വരികയാണ് കേട്ടോ. CI ചന്ദ്രബോസിന്റെ കാൽച്ചുവട്ടിൽ രണ്ട് പിടികിട്ടാ പുള്ളികളെ ഇട്ട് കൊടുക്കാണ്. CI Chandrabose ആണെങ്കിൽ കിട്ടിയ അവസരം എങ്ങനെ പോയാലും വിഷ്ണുവിനെ കുറ്റപ്പെടുത്താനാണല്ലോ ചന്ദ്രബോസിന് ഇഷ്ടം. അങ്ങനെ ഒരുമാതിരി ആളെ ഒരു ഇതാക്കുന്ന രീതിയിൽ ചന്ദ്രബോസ് ഇങ്ങനെ വിഷ്ണുവിനെ നോക്കുമ്പോൾ എന്താടാ നീ കാണിക്കുന്നത് എന്ന് ചന്ദ്രബോസ് അങ്ങ് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയാണ്, ഇതാ ഇവരാണ് എല്ലാത്തിനും പിറകിൽ. ഇവരെന്തിനു പിറകിൽ എന്നാ താൻ പറയുന്നത്? അതെ, സുബൈർക്കാരുടെ ആ തലക്കടിയേറ്റതും അതുപോലെ തന്നെ എന്റെ വീട്ടിൽ വന്ന് ഇവരെ ആക്രമിച്ചതും എന്റെ ഭാര്യയെ കുത്തിയതും, സോറി എന്റെ ഭാര്യയുടെ സോറി എന്റെ അമ്മയുടെ കയ്യിൽ നിന്നും പണം 10 ലക്ഷം രൂപ കൊണ്ടുപോയത് ഇവനാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് ചന്ദ്രബോസ് കിട്ടിയ അവസരമല്ലേ, എന്നാൽ ഈ സമയം ഇതെല്ലാം വിശ്വസിക്കുമെന്ന പ്രതീക്ഷയാണ് വിഷ്ണുവിനുണ്ടായിരിക്കുന്നത്, കമലിനും കേട്ടോ. അപ്പോൾ തന്നെ ചന്ദ്രബോസ് പറയണേ, ഇത് പറയാൻ നീ ആരടാ, ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാം, ഇവരെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അത് കേട്ട ഉടനെ തന്നെ നസീർ പറയണേ, ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാണ് സാറേ, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ ആരുടെയും സ്വർണ്ണം എടുത്തിട്ടില്ല, ഇവനെ എന്റെ വീട്ടിൽ വാടകക്കാരനാണ്, എന്റെ വീട്ടിലെ വാടക ഒഴിപ്പിച്ച് തരാൻ പറഞ്ഞതിനാണ് ഇവൻ എന്നോട് ഈ പകക്കെ കാണിക്കുന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി സുബൈർക്കയുടെ ആ കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ നസീറിനെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ സി ചന്ദ്രബോസ് നോക്കിയിട്ട് പറയണം, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യത്തിൽ ഈ നിൽക്കുന്നത് അബൂബക്കറിന്റെ മകൻ നസീറല്ലേ നീ? അതേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ ഒരു കാണാൻ മറയത്ത് ഇങ്ങനെ അബൂബക്കറിനുമായി CI Chandrabose സംസാരിക്കുന്ന ആ ഒരു രംഗവും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ തമ്മിൽ എന്തൊക്കെയോ പിടിപാടുണ്ട്. പിന്നീട് വിഷ്ണുവോട്, എടാ നീ നിന്റെ തോന്നിവാസം ഇവിടെ നടത്തിയത് തീർച്ചയായും നടക്കത്തില്ല, നീയാണോ ഇവിടുത്തെ പോലീസ് അതോ ഞാനാണോ? ആ പോലീസിന്റെ അടുത്ത് നീതി കിട്ടാനാണ് ഞാൻ വന്നത്, ഇവനെ ഇടിക്കേണ്ട പോലെ ഇടിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും സത്യം വെളിയിൽ വരും, എന്റെ 10 ലക്ഷവും അതുപോലെ തന്നെ സുബൈർ ഖാനെ തലക്കടിച്ചതും ഇവൻ തന്നെയാണ് എന്നുള്ള സത്യമൊക്കെ വിഷ്ണു വെളിപ്പെടുത്തുമ്പോൾ അത് നീ പറയുന്നു, ഈ നീയാണത് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാലോ എന്ന് പറയുമ്പോൾ വിഷ്ണു പറയണേ, ആ ഇതാണ് കോടതിയുടെ നീതി നടപ്പാക്കുന്ന പോലീസുകാരൻ എന്ന് പറയട്ടോ. എന്നിട്ട് നസീർ പറയണ, സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, ഇവൻ മനഃപൂർവ്വം എന്നെ കുടുക്കിയതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം എടാ എന്ന് പറയുമ്പോൾ CI Chandrabose പറയണേ, ഈ പോലീസ് സ്റ്റേഷനിൽ ഇനി അങ്ങനെ കൈവെക്കാനൊന്നും ഇവിടെ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് കൈത്തട്ടി മാറ്റുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ എന്ത് ചെറിയും എന്നറിയാതെ ആകെ കൺഫ്യൂഷനിലാവുകയാണ് ഇങ്ങനെ വിഷ്ണു കേട്ടോ. നല്ലവന്റെ മുന്നിലല്ലല്ലോ താൻ കൊണ്ടുവന്നിട്ടത് എന്നുള്ളത് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ CI Chandrabose നസീറിന്റെ അടുത്തോട്ട് വന്നിട്ട് നിന്നെ ഞാൻ രക്ഷിച്ചോളാം, ഇവനെ വെച്ച് നമുക്കൊരു കളി കളിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ എന്നും പറയുന്നുണ്ട്. പിന്നീട് ഇവൻ തെറ്റുകാരനല്ല എന്ന് എനിക്ക് നന്നായി അറിയാം, ഇവ അബൂബക്കറിന്റെ മകനല്ല, അതുകൊണ്ട് ഇവന്റെ നേർക്ക് തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇവനെ കുറ്റപ്പെടുത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാനൊന്ന് നോക്കട്ടെ, ഇവനെന്തായാലും അബൂബക്കറിന്റെ മകനായതുകൊണ്ട് തന്നെ ഇവനെ നമ്മുടെ ജീപ്പിൽ കൊണ്ടുപോയി വിടുക എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണുവിനെ അങ്ങ് ദേഷ്യം പിടിക്കണം. വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. ഇതേസമയം CI Chandrabose, എന്താടോ താൻ കൊണ്ടുവന്ന ആളെ ഞാൻ അറസ്റ്റ് ചെയ്യാത്തതിനാണോ? അതെ, എന്റെ ഭാര്യയെ കുത്തിയതും അതുപോലെ തന്നെ ബാക്കി പല കേസുകളും നീയാണിതിൽ കളിച്ചതെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നാൽ നിന്റെ തൊപ്പി തെറിപ്പിക്കാൻ എനിക്ക് അധിക സമയമൊന്നും വേണ്ട. എന്റെ ഭാര്യ കലക്ടറാണ്, അവളോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏമാന്മാരുണ്ട്, കേരള പോലീസിൽ ഒത്തിരി പോലീസുകാരുണ്ട്, നേരെ വണ്ണം അന്വേഷിച്ച് കഴിഞ്ഞാൽ നീയാണ് ഇതിലെ പ്രതി എന്നുള്ളത് കണ്ടുപിടിക്കാൻ എന്നെ കൊണ്ട് കഴിയും. അത് ചെയ്യിപ്പിക്കണോ ചന്ദ്രബോസ്, എന്നെ കൊണ്ട് അത് വേണോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ CA Chandrabose മേശപ്പുറത്ത് തന്റെ കൈകൾ വെച്ച് അടിക്കുകയാണ് കേട്ടോ. തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അത്രയും വേദനയോടുകൂടി CA Chandrabose ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ഇങ്ങനെ സുസ്മിതയാണ് കാണിക്കുന്നത്. സുസ്മിത ഇങ്ങനെ കുടിച്ചിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഇയാൾ വന്നിരിക്കുകയാണ്, ഉപേന്ദ്രൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ഉപേന്ദ്രൻ പറയണേ, എന്റെ എല്ലാം കൈവിട്ട് പോയി, ആ രോഹിത്തിന്റെ പെരുമാറ്റം ആകെ പേടിയാവുന്നു, അവന്റെ ഈ പെരുമാറ്റ രീതി എനിക്ക് പേടിയാവുന്നു. നമ്മളാണെങ്കിൽ വീടെടുത്തിരിക്കുന്നത് അവന്റെ പേരിലുമാണല്ലോ, ആ വീട് നമുക്കിനി നഷ്ടപ്പെടുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു മറുപടിയൊന്നും CA ചന്ദ്രബോസും സുസ്മിതയും പറയുന്നില്ല. എന്താ ഞാൻ ചോദിക്കുന്നതിനൊന്നിനും മറുപടി പറയുന്നില്ല. വിജയപ്പോൾ അവർക്കാണ്, എന്റെ കയ്യിൽ ആ വീടുമില്ല, വീട് അവന്റെ പേരിലാക്കി കൊടുത്തതാണ് വിഡ്ഢിത്തരമായത്. ഇനിയിപ്പോൾ അത് തിരിച്ചവൻ നമ്മുടെ പേരിൽ എഴുതി തരുമോ, എന്താ ഉറപ്പ് എന്നൊക്കെ ഇങ്ങനെ ഉപേന്ദ്രൻ പറഞ്ഞ ഉടൻ തന്നെ CA Chandrabose ആടോ എനിക്കറിയില്ല, എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഉടൻ തന്നെ സുസ്മിത പറയണേ, എനിക്കറിയാം അതെന്താ ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അവനെ കൊണ്ട് തന്നെ ആ വീട് ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചെഴുതി തരാനുള്ള മാർഗം ഞാൻ ചെയ്തോളാം എന്നിങ്ങനെ സുസ്മിത എന്തൊക്കെയോ മനസ്സിൽ കുറിച്ചും കൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് രാഘവനെയാണ് കാണിക്കുന്നത്. രാഘവന്റെ മറവി രോഗം വന്നിരിക്കുകയാണ്. രാഘവൻ ആരാണെന്ന് പോലും രാഘവന് തന്നെ അറിയാത്തൊരവസ്ഥയാണ്. അങ്ങനെ രാഘവൻ നടു റോഡിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. തന്റെ മുന്നിലോട്ട് വാഹനം വരുന്നതും കൂടി രാഘവനെ അറിയില്ല. അങ്ങനെ രാഘവൻ ഒരു ബൈക്കിന് മുന്നിൽ ചെന്ന് ചാടുന്നുണ്ട്. ഇതെന്താടോ ഭ്രാന്താസ്പത്രിയിൽ നിന്ന് ഓടി വരികയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് രാഘവനെ ഒരുപാട് ചീത്ത പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയം രാഘവൻ അത് പിന്നെ അത് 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 എന്ന് പറഞ്ഞിട്ട് അയാളൊന്ന് മാറി നിൽക്കടോ സമയം മെനക്കെടുത്താൻ വേണ്ടി ഓരോന്നങ്ങ് വന്നോളും എന്ന് പറഞ്ഞിട്ട് അങ്ങ് പുച്ഛിച്ച് തള്ളുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ വേറൊരുത്തൻ വരുന്നുണ്ട്. അതും ഇതേപോലെ എന്താണ് താനീ കാണിക്കുന്നത്, ബുദ്ധിയും ബോധവും ഇല്ലാതെ ഇങ്ങോട്ട് റൂട്ടിലോട്ട് ഇറങ്ങിക്കോളും, മനുഷ്യനെ മെനക്കെടുക്കുക, എന്റെ വണ്ടിയുടെ മുന്നിൽ തന്നെ തനിക്ക് വന്ന് ചാവണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം രാഘവൻ അത് ഇത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തപ്പിപ്പിടിക്കുകയാണ്. തനിക്ക് പോലും അറിയില്ല താൻ ആര് എന്ന് പോലും അറിയില്ല. താൻ ഇവരൊക്കെ എന്താ തന്നോട് പറയുന്നത്, താൻ എവിടെ നിന്ന് ഇറങ്ങി വന്നതാണ്, തന്റെ വീട് എവിടെയോ? അത് പിന്നെ എനിക്കറിയില്ല, ഞാൻ എവിടെ നിന്നാണ് ഇറങ്ങി വന്നത്. അപ്പോൾ ഓ അവനവന് തന്നെ അവനവൻ എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാതെ നടക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ച അത് തന്നെ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ സമയം രോഹിത് ആ വഴി വരുന്നത്. രോഹിത് ഓട്ടോയിൽ ഇങ്ങനെ വരുമ്പോൾ രോഹിത്തിന്റെ കണ്ണിൽ രാഘവനെ കാണുകയാണ്. നടു റോട്ടിൽ ബൈക്കുകാരനുമായി രാഘവൻ ഇങ്ങനെ അന്താളിച്ച് നിൽക്കുന്ന ആ നിൽപ്പ് കാണുമ്പോൾ രോഹിത് വണ്ടി നിർത്താൻ പറയണ കേട്ടോ. അങ്ങനെ രോഹിത് അതിൽ നിന്ന് ഓടി വന്ന് അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മോനെ മോനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ അച്ഛാ ഇവിടെ വന്നിരിക്കുന്നത്, എന്താ അച്ഛാ ഇവിടെ നിൽക്കുന്നത്? എനിക്കറിയില്ല മോനെ, ഞാൻ എങ്ങനെ ഇവിടെ വന്നതെന്ന് എനിക്കറിയില്ല, എനിക്കറിയില്ല മോനെ ഞാൻ എങ്ങനെയാണ് വന്നതെന്ന്. ഓ അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെയല്ലേ, മറവി രോഗത്തിന്റെ ആളായി വന്നിരിക്കുകയാണ്, അവിടെ നിന്ന് ഇറങ്ങി വരുന്നതാണ് ഇല്ലേ, ഇതിനൊക്കെ വട്ട് കേസാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് അച്ഛൻ എന്താ ഇവിടെ എവിടെ നിന്നാ ഇറങ്ങി വന്നു വെച്ചാൽ അവിടെ കൊണ്ടേ ആക്കടോ, എനിക്കറിയാം ഇവരെവിടെ നിന്നാ ഇറങ്ങി വന്നത്, ഞാൻ അവിടെ കൊണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് രോഹിത് തന്റെ ഓട്ടോയിലോട്ട് രാഘവനെ ഇങ്ങനെ പിടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ രോഹിത് രാഘവനോടുള്ള ആ ഒരു തെറ്റ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതേ സമയം നൂർജയാണ് കാണിക്കുന്നത്. നൂർജ അങ്ങനെ തന്റെ ഉപ്പാനോട് സുബൈർ ഖാനോട് പറഞ്ഞ് കരയാണ്. കോമയിൽ കിടക്കുന്ന സുബൈർ ഖാനോട്. സുബൈർ ഖാൻ കരയുന്നുണ്ട്. ഉപ്പ ഇങ്ങനെ വാപ്പച്ചി ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ആരാ, എന്തിനും ഏതിനും വാപ്പച്ചിയല്ലേ എനിക്ക് ധൈര്യം തരുന്നത്, എന്നിട്ട് വാപ്പച്ചി ഇങ്ങനെ കിടക്കുകയാണോ ഈ മോളെ തനിയാക്കിയെന്നൊക്കെ പറഞ്ഞ അനൂപ് കേട്ട് വരികയാണ് കേട്ടോ. എന്താണോ താൻ തന്റെ വാപ്പാട് ഇങ്ങനെ പറയുന്നത്, എന്നാൽ നമുക്ക് വാപ്പാനെ ബാംഗ്ലൂരിലോട്ട് കൊണ്ടുപോയി ചികിത്സിക്കാം, ഇവിടെ വേണ്ട എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ എന്റെ വാപ്പയെ അര മിനിറ്റ് പോലും വിശ്രമിക്കാത്ത ഒരാളാണ്, 24 മണിക്കൂർ ഇങ്ങനെ പണിയെടുക്കണം പണിയെടുക്കണം എന്ന ചിന്താഗതിയുള്ള ആളാണ് ഇപ്പോൾ ഈ കിടക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ നൂർജ, എല്ലാത്തിനും ഒരു പ്രതിവിധി ഉണ്ടാവും, നമുക്ക് ശരിയാക്കാം, നിന്റെ വാപ്പ നിന്റെ ഈ കണ്ണീര് കണ്ടിട്ട് എന്നും ഇവിടെ കിടക്കാനൊന്നും പോകുന്നില്ല. അപ്പം നൂർജ പറയുന്നുണ്ട് ശരിയാണ്, എന്റെ വാപ്പക്കത് കഴിയില്ല, എന്റെ ഉമ്മ എന്നെ തനിയായി പോയപ്പോൾ എന്റെ വാപ്പയുടെ കൈകളിൽ ഏൽപ്പിച്ച വാപ്പ അത് മറന്നിരിക്കുന്നു, വാപ്പ ഞാൻ തനിയാണ് എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ അങ്ങോട്ടേക്ക് നസീർ കയറി വരുന്നുണ്ട് കേട്ടോ. സോറി, നസീറല്ല, നസീറിന്റെ ഉമ്മ കയറി വരുന്നുണ്ട്. എന്റെ ആങ്ങളെ, ആങ്ങളൊക്കെ എന്താ പറ്റിയത് എന്ന് പറഞ്ഞിട്ട് നസീറിന്റെ ഉമ്മ അങ്ങനെ കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നൂർജ അനൂപിനോട് കണ്ണിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അനൂപ് താൽക്കാലികത്തിന് പുറത്തോട്ട് പോകാൻ കേട്ടോ. ഇതേ സമയം അങ്ങോട്ടേക്ക് നസീർ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ നസീർ അനൂപിനെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. അനൂപാണെങ്കിൽ ഒരു വിലയും കൊടുക്കാതെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് ഉള്ളിലോട്ട് കയറി വരികയാണ് അനൂപ്. അപ്പോൾ ഈ സമയം നസീർ കയറി വരുമ്പോൾ എടി ഇനി നിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണ്, എന്നോട് എങ്ങനെ നിന്നാൽ നിനക്ക് നന്ദി എന്നൊക്കെ പറയണേട്ടാ. അപ്പോൾ അവിടെ നസീറിന്റെ ഉമ്മ അങ്ങനെ കരയുന്നുണ്ട്. എന്റെ സുബൈർക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ഞങ്ങൾക്ക് ഇതൊക്കെ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ മകനോട് ചോദിച്ചു നോക്ക്, എടി മോളെ ഒന്ന് പറയടി എങ്ങനെ പറ്റിയത്, അത് ബാത്റൂമിൽ വീണതാ എന്ന് പറയാനിട്ട്. അത് കേട്ടോട് തന്നെ ഇവന് പറഞ്ഞത് ഇരുട്ടടി ആരോ അടിച്ചതാണെന്നല്ലോ, എന്നിട്ടിപ്പോൾ ഇതെന്താ തിരിച്ച് പറയുന്നത് എന്നിങ്ങനെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം തനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയാതെ നസീർ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ നൂർജ പറയുന്നുണ്ട് ഇവരോട് തന്നെ ചോദിച്ചാൽ മതി, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന രീതിയിൽ ഇങ്ങനെ നസീറിന്റെ ഉമ്മയെ നോക്കുന്നുണ്ട്. അവിടെ നിന്ന് നസീർ ഇത് കേട്ടോടെ തന്നെ പോവാണ് കേട്ടോ. പിന്നീട് നൂർജാനോട് നസീറിന്റെ അമ്മ പറയുന്നുണ്ട് നീ എന്തിനാണ് അവനോട് ഇങ്ങനെ സംസാരിക്കുന്നത്, അവനൊരു ചൂടനാണ്, ചൂട് കൂടുതലാണ്, എങ്കിൽ അവനോട് നീ നിൽക്കണ്ടേ, എനിക്ക് നിനക്കിപ്പോൾ ആരില്ലാത്തതല്ലേ, നിന്റെ വാപ്പ അങ്ങനെ തളർന്നു കിടക്കുമ്പോൾ ഞാൻ നിന്നെ ഒരു മോളായിട്ടല്ലേ കണ്ടിട്ടുള്ളത്, പിന്നെ എന്തിനാ നീ അവനോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറയുമ്പോൾ ഒന്നും പറയാനില്ല കേട്ടോ. പിന്നീട് പുറത്തോട്ട് ചെല്ലുമ്പോൾ അനൂപിനെ കാണണം. അപ്പോൾ അനൂപിനോട് നീ എന്തിനാണ് അവിടെ നിൽക്കുന്നത്, അതെന്റെ ഇഷ്ടമാണ് നിൽക്കണോ നിൽക്കണ്ടേന്നുള്ളത്, നിന്ന നീ ഇവിടെ നിൽക്കാൻ പാടില്ല, അവൾ എന്റെ പെണ്ണാണ്. അത് കേട്ടോടെ തന്നെ എന്റെ സഹായം അവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കുക തന്നെ ചെയ്യും, ഇതൊരു ഹോസ്പിറ്റലാണ് എന്ന് അപ്പോഴേക്കും അനൂപ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് വിഷയമല്ല, ഹോസ്പിറ്റൽ ആണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അവിടെ നസീറിനെ പറയുന്നുണ്ട്. ഇതിനൊക്കെ പിറകിൽ കളിച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ എനിക്കറിയാമെന്ന് അനൂപിനോട് പറയുമ്പോൾ അനൂപ് തിരിച്ച് നസീറിനോട് പറയുമ്പോൾ നസീറൊന്ന് ഞെട്ടി നിൽക്കുന്ന ആ സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.